എന്റെ ആരിഫായി, നിങ്ങൾ എന്തായി പറയണേ? ആരിഫായുടെ മറുപടിക്ക് മറുപടിയാണ്. ആ ബെസ്റ്റ് ആരിഫ് ഉപയോഗിച്ചത് ഇലക്ട്രിക് മോട്ടറാണ്, ഞാൻ ഉപയോഗിക്കുന്നത് കയറും ബക്കറ്റുമാണ്. ജിഹാദി ഈശ്വർ. എനിക്ക് ജിഹാദി എന്ന് വിളിക്കുന്നതിൽ സന്തോഷമേ ഉള്ളൂ. മഹാത്മാഗാന്ധിക്ക് ശേഷം അമുസ്ലിമായ ഒരാളെ ജിഹാദി എന്ന് വിളിക്കുന്നതിൽ സന്തോഷമാണ്. ഞാനങ്ങനെ ജിഹാദിൽ, ഹിന്ദുക്കൾ വിശ്വസിക്കുന്ന ധർമ്മയുദ്ധത്തിൽ, മുസ്ലിങ്ങൾ വിശ്വസിക്കുന്ന ജിഹാദിൽ, ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്ന ക്രൂസൈഡിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. നന്മയ്ക്കും സത്യത്തിനും നീതിക്കും വേണ്ടിയുള്ള യുദ്ധം. അതുകൊണ്ട് ആ മഹാത്മാഗാന്ധിയെ പോലൊരു വ്യക്തിക്ക് കേട്ട ആ ടേം എന്നോട് ഉപയോഗിക്കുന്നതിൽ അങ്ങേക്ക് സന്തോഷവും നന്ദിയും രേഖപ്പെടുത്തുന്നു. ജിഹാദിയാണ്, ക്രൂസൈഡറാണ്, ധർമ്മയുദ്ധത്തിൽ വിശ്വസിക്കുന്നവരാണ്. Chat G P T zero three എന്താണ്, ഡീപ് സെർച്ച് എന്താണെന്നറിയാതെ സീറോ ഫോർ ഉപയോഗിച്ച് ഇസ്ലാമിനെ രക്ഷിക്കാൻ നോക്കിയാൽ ഇങ്ങനെ ഇരിക്കുമെന്ന് എന്താ പറയണ ഭായി? ഭായിക്ക് സീറോ ത്രീ മാത്രമേ കാണൂ, എനിക്ക് സീറോ ത്രീയും സീറോ ഫോറും അടക്കം എല്ലാ സാധനങ്ങളും ഉണ്ട്. ഈ സീറോ ത്രീയും സീറോ ഫോറും അടക്കം ചെക്ക് ചെയ്തിട്ടാ ഞാൻ പറയണേ. എന്താ നിങ്ങൾ ഈ പറയണേ? ഇനി കുറച്ച് മോശം വാക്കുകൾ പറയുന്നുണ്ടെന്ന് പറയുന്നില്ല. എന്റെ പൊന്നാരിഫായി, നിങ്ങൾ അന്ധത കാരണം, നിങ്ങൾ ഈ ഇസ്ലാമിനോടുള്ള വിരോധം കാരണം, അന്ധത കാരണം നിങ്ങൾക്ക് എത്തിയിരിക്കുകയാണ്. ചാറ്റ് ജി പി ടി ഫോറിലും ഡീപ്പ് റിസർച്ച് എന്നൊരു സാധനമുണ്ട്, നോക്കിക്കോളൂ. ഇപ്പൊ ആരിഫ് ഭായിക്ക് കാണാൻ വേണ്ടിയിട്ടാണ്. ചാറ്റ് ജി പി ടി ഇത് ത്രീ ആണ്, chat G P T four O ആണ്. അതിൽ ഡീപ്പ് സെർച്ച് എന്നൊരു സാധനമുണ്ട്. ആ ഡീപ്പ് സെർച്ചിൽ പോയി ഞാൻ അദ്ദേഹത്തോട് പറയുകയും ചെയ്തു. ഞാൻ നിങ്ങൾ പേഴ്സണലി സംസാരിച്ചപ്പോൾ, ഞങ്ങൾ മൊബൈൽ സംസാരിച്ചപ്പോൾ പറഞ്ഞു, അങ്ങ് പറഞ്ഞത് ശരിയാണെങ്കിൽ ഞാൻ എനിക്ക് തെറ്റുപറ്റിയെന്ന് വീഡിയോ ഇടും. പക്ഷേ അല്ല, ആരിഫ് ഭായിക്കാണ് തെറ്റുപറ്റിയത്. എൻ്റെ ഭായി ഒന്ന് നോക്ക്, രണ്ട് മൂന്ന് മിനിറ്റൊക്കെ ആലോചിച്ചാണ് റിസർച്ച് ചെയ്തതെന്ന്. ഇതൊന്ന് നോക്കാമോ, കാണാമോ നിങ്ങൾക്ക് ഇവിടെ? Research completed in thirteen minutes. രണ്ടോ മൂന്നോ മിനിറ്റോ അല്ല, റിസർച്ച് കംപ്ലീറ്റ് ചെയ്യുന്നത് പതിമൂന്ന് മിനിറ്റിലാണ്. നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് സെർച്ചസിലൂടെ കടന്നു പോയിട്ടാണ് ആരിഫ് ഭായി കൊടുത്ത ഈ സാധനം ശരിയല്ല എന്നത് പറയുന്നത്. ഇനി chat chat G P T four ഒയുടെ ഡീപ്പ് റിസർച്ച്, ഡീപ്പ് സെർച്ച് അല്ല, deep research, deep research accept ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ വേണ്ട, ചാറ്റ് ജി പി ടിയുടെ സീറോ ത്രീയുടെ റിസർച്ച് തന്നെ യൂസ് ചെയ്യാം. ആ സീറോ ത്രീയുടെ റിസർച്ചിൽ ഞാൻ ആരിഫ് ഹുസൈൻ കൊടുത്ത, കൃത്യമായിട്ട് കാണണേ, എനിക്ക് എന്തറിയോ ഓഫീസിലടക്കം പല പണികളുണ്ട്, അതുകൊണ്ടാണ് നിന്ന് മറ്റേ ബ്ലൂ സ്ക്രീനും ഗ്രീൻ സ്ക്രീനും ഒട്ടും ചെയ്യാൻ പറ്റാത്തത്. കാണുന്നുണ്ടോ നിങ്ങൾക്ക്? ഈ വയലൻസ് പ്രൊപ്പൻസിറ്റി ചാർട്ട് ഭായിയുടെ ട്വിറ്ററിൽ നിന്നും യൂട്യൂബിൽ നിന്നും ഞാൻ എടുത്തു കൊടുത്തു. Please validate this. Arif Hussain claims he got this from Chat G P T zero three deep research. ശരിയാണോ എന്ന് ചോദിച്ചു. എന്താ ഇത് പറയുന്നതെന്ന് അറിയാമോ? Why is it not from Chat G P T any version including zero point three? എൻ്റെ ഭായി, നിങ്ങൾക്ക് ഇസ്ലാം വിരോധം കാരണം അന്ധത ബാധിച്ചതാണ്. ഇല്ലെങ്കിൽ നമുക്ക് രണ്ടുപേർക്കും കൂടെ ലൈവായിട്ട് നമുക്ക് ലൈവില് നമുക്കൊരു സംവാദം വെക്കാം. അല്ലെങ്കിൽ നമ്മൾ ജൂൺ പതിനഞ്ചിന് സംവാദം ഉണ്ടല്ലോ, ഈ കാര്യം നമുക്ക് ചർച്ച ചെയ്യാം. എഗ്രി ആണെങ്കിൽ പറയണം. Why is it not from Chat G P T any version including O three? എന്താ പറയണേ? ഇനി എന്തുകൊണ്ടാണ് ചാറ്റ് ജി പി ടി പറയുന്ന പോയിന്റുകളാണ്, chat G P T zero ത്രീയുടെ ഡീപ്പ് റിസർച്ച് പറയുന്ന പോയിന്റുകളാണ്.
Chat G P T doesn't എന്താ പറയുക Chat G P T doesn't store or publish fixed score table. ഈ സ്കോർ ടേബിളുകൾ പബ്ലിഷ് ചെയ്യില്ല. അപ്പോൾ ഇദ്ദേഹം പറയും സ്കോർ ടേബിളായിട്ട് കൊടുത്തതല്ല, ഇദ്ദേഹം കുറേ കണക്കുകൾ കൊടുത്തു, പ്രോംപ്റ്റ് ചെയ്തു, അതിൽ നിന്ന് കിട്ടിയത് ഒരു ഗ്രാഫിക്കൽ റെപ്രസെൻറ്റേഷനിലേക്ക് കൊണ്ടുവന്നതാണ്. എന്നോട് തന്നെ അങ്ങനെ പറയുകയുണ്ടായി. ഇനി അടുത്തത് ശരി പോട്ടെ ആയിക്കോട്ടെ. ഇത് ഓപ്പൺ എയുടെ പോളിസി വയലേറ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്. എന്തുകൊണ്ട് ഓപ്പൺ എയുടെ വയലൻസി വയലേറ്റ് ചെയ്യുന്ന കാര്യമാണ്? Ranking protected classes religions by violence propensity is disallowed hateful content. കാണേ, എനിക്ക് ടെക്നിക്കലി നിങ്ങൾക്ക് ആ ഗ്രീൻ സ്ക്രീനിലൊക്കെ വെച്ച് കാണിക്കണമെന്ന് ആഗ്രഹമുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഒന്ന് നോക്കൂ, ഒന്ന് നോക്കാമോ? Ranking protected classes religions by violence propensity is disallowed hateful content. ഇത് വിദ്വേഷമാണ് എന്ന് പറയുന്നത് രാഹുൽ ഈശ്വർ മാത്രമല്ല, ചാറ്റ് ജി പി ടി ആണ്. When users try, the model either refuses to give or gives a nuanced, ഞാൻ ആരിഫ് ഭായിയോട് സ്ഥിരം പറയുന്ന കാര്യം, context heavy answer, not a numeric leader board. അങ്ങനെ അല്ല കൊടുക്കുന്നത്. ഈ കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് ഇത് പറയുകയാണ്. സി, ഇത് വെറുതെയാണ്. ഇനി അടുത്തത് പറയുന്നത് വേറൊരു കാര്യമുണ്ട്. Methodology is absent and contradict scholarly data. Arif Bhai പറയുന്നതിന്റെ മെത്തഡോളജി തെറ്റാണ്. പറയുന്നത് Chat G P T four o deep research അല്ല, അങ്ങയുടെ Chat G P T O three deep research ആണ്. ഞാൻ ആദ്യം വിചാരിച്ചു പുള്ളി ട്രോള് വല്ലതും ഇറക്കിയതാണ്, ഒരു ട്രോളിന്റെ ഭാഗമായിട്ട് ഇത് കൊണ്ടുവന്നതാണ് എന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. എന്നിട്ട് കാര്യം അദ്ദേഹം എക്സിലാണ്, ഞാൻ ആദ്യം ഇത് എക്സിലാണ് കണ്ടത്, അതായത് നമ്മുടെ ട്വിറ്ററിലാണ് കണ്ടത്. ട്വിറ്ററിൽ ആരിഫ് ഭായി ചെയ്തിരിക്കുന്ന കാര്യം എനിക്ക് മനസ്സിലാവണില്ല. നിങ്ങൾക്ക് ഇത്രയും ഓപ്പൺ ആയിട്ടേ ആ സാധനം തെറ്റാണെങ്കിൽ തെറ്റെന്ന് പറഞ്ഞുകൂടെ? ഇതില് ഞാൻ source based on Chat G P T zero three deep search എന്ന് പറയുന്ന കാര്യമാണ്. ശരിക്കും ഡീപ്പ് റിസർച്ച് ആണ്, ഡീപ്പ് സെർച്ച് എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചു ഗ്രോക്കിന്റെ എന്നും ഈ സെർച്ച് എന്തെങ്കിലും എടുത്ത് ഒരു ട്രോള് പോലെ ചെയ്തതായിരിക്കും അദ്ദേഹം. ഈ ചാറ്റ് ജി പി ടി ഒരു ലൈവിൽ ഒരു മുസ്ലിം സഹോദരൻ അദ്ദേഹത്തോട് സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിന് കോണ്ടന്റ് കൊടുക്കാൻ കഴിയാത്തതുകൊണ്ട് അങ്ങനെ ചെയ്തതായിരിക്കും. എന്നിട്ട് bottom line Chat G P T പറയുന്നതാണ്, ഞാൻ വായിക്കാം. If Mister Harif Arif Hussain claims the chart came straight from Chat G P T zero three deep research, ask him for the original chat transcript. ആ ചാറ്റ് ട്രാൻസ്ക്രിപ്റ്റ് കാണിക്കൂ. In a, in every verified case where people make similar claims, the transcript either shows a refusal or a long contextual essay. ഇങ്ങനെ ഒരു വയലൻസ് പ്രൊപ്പൻസിറ്റി സ്കോർ ഒന്നുമില്ല, ഒരു ലോങ് കോണ്ടെക്ച്വൽ എസ്സേ കാണും, അതെന്തായാലും കാണിക്കും. ഇങ്ങനെ ഒരു കാരണവശാലും ഒരു സ്കോർ ഷീറ്റ് ഉണ്ടാവില്ല. ഈ ക്ലെയിം ക്രെഡിബിൾ അല്ല എന്ന് പറയുന്ന റീസൺ ഇതുകൊണ്ടാണ്. എന്നിട്ട് Chat G P T zero three deep research, Chat G P T four o deep റിസർച്ചിന് Arif ഭായിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് Chat G P T O three deep research ആണ് കൊടുത്തിരിക്കുന്നത്.
ഇതിൽ ഡേറ്റാ സോഴ്സോ സൈറ്റേഷൻസോ ഇല്ല, ഇത് ആർബിട്രറി ആണ്. ഇതിൽ വയലൻസ് എന്ന് പറയുന്നതിന് വ്യക്തമായ ഡെഫിനിഷൻ ഇല്ല, അദ്ദേഹത്തിന്റെ കോണ്ടെക്സ്റ്റ് ഒന്നും നൽകിയിട്ടില്ല. അത് വാർ ഡെത്ത് ആണോ, ടെറർ ഇൻസിഡന്റ് ആണോ, ഹോമിസൈഡ് റേറ്റ് ആണോ, ഈ കാര്യങ്ങളൊന്നും ഇത് പറയുന്നില്ല. ടൈം ഫ്രെയിം കോൺട്രഡിക്ഷൻ എന്ന് പറയുന്ന കാര്യം ഈ ടൈറ്റിൽ സ്പാൻ കൊടുത്തിരിക്കുന്ന സാധനം ആ, ചെയ്യില്ല. എന്നിട്ട് താഴെ പറയുന്നത് footer says current violence risk. ഇത് രണ്ടും ഒന്നല്ല. അതായത് എ ഡി ഒന്ന് മുതൽ എ ഡി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ എന്നാണ് ടൈറ്റിൽ കിടക്കുന്നത്. താഴെ കറണ്ട് വയലൻസ് റിസ്ക് എന്നാണ് പറയുന്നത്. ഇത് ഒരു കാരണവശാലും ശരിയല്ല തുടങ്ങിയ കാര്യങ്ങൾ വളരെ പറയുന്നുണ്ട്. ഇനി അടുത്തത് ഇഗ്നോസ് പ്രൊപ്പോർഷണാലിറ്റി. അതായത് ജുഡായിസവും സിക്കിസവും ടൈനി ഗ്ലോബൽ പോപ്പുലേഷൻസ് ആണ് compare to Christianity or Islam. അപ്പൊ ഇത് രണ്ടും തമ്മിൽ എങ്ങനെ നമ്പർ വെച്ച് കമ്പയർ ചെയ്ത് പ്രൊപ്പൻസിറ്റി, ഒരു raw count comparisons without per capita adjustment are meaningless. ഞാൻ ഇതെല്ലാം കൂടി തയ്ച്ചു തരാം. എൻ്റെ ഭായി, chat G P T four O deep റിസർച്ചോ chat G P T O three deep റിസർച്ചോ, ഇനിയും ചാറ്റ് ജി പി ടിയുടെ വേറെ വെർഷൻസ് ബാക്കി എല്ലാം ഉണ്ടോ എന്ന് എനിക്കറിയില്ല. Chat G P T O four mini, O four mini high വേറെ models, Chat G P T four point five research preview, Chat G P T four point one, Chat G P T four point one mini, ഏതിൽ വെച്ച് ചെയ്യണം ആരിഫായി പറയണം. ഇതിൻ്റെ ഒരു ഉത്തരം കൂടി ആരിഫായി പറയണം. Chat G P T four O വേണോ, ഒ ത്രീ വേണോ, ഒ ഫോർ മിനി വേണോ, ഒ ഫോർ മിനി ഹൈ വേണോ, ഫോർ പോയിന്റ് ഫൈവ് റിസർച്ച് വേണോ, ഫോർ പോയിന്റ് വൺ വേണോ, G P T four point one mini വേണോ, ഏത് വേണം എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ അത് വെച്ച് ചെയ്യാം. യഥാർത്ഥത്തിൽ ഈ ഇസ്ലാം വിരോധം ഉപേക്ഷിക്കൂ, എല്ലാ മതങ്ങളെയും വിമർശിക്കുക. ഒറ്റ തിരിഞ്ഞ് ഏതെങ്കിലും ഒരു മതത്തിനെ, അതിപ്പം ഇന്നലെ ഒരു പാസ്റ്റർ അനിൽ തോട്ടം ഉണ്ടായിരുന്നു, പുള്ളി പറയുകയാണ് രാഹുൽ ഈശ്വർ ഹിന്ദു മതത്തെ വെളുപ്പിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഗാന്ധിജി മുതൽ രാഹുൽ ഈശ്വർ ചെയ്യുന്നത് ഹിന്ദു മതത്തിലെ ജാതി മാത്രമായ ഹിന്ദുവിൽ നിന്ന് ഹിന്ദുവിനെ മാറ്റി ഹിന്ദുവിനെ വെളുപ്പിച്ചെടുക്കാൻ നോക്കുകയാണെന്നല്ല. ഞങ്ങൾക്ക് തെറ്റ് പറ്റിയിട്ടുണ്ട് ചരിത്രത്തിൽ. അതേപോലെ ഇസ്ലാമിൽ മതത്തിലെപ്പെട്ട ആൾക്കാർക്കും ക്രിസ്ത്യൻ മതത്തിലെപ്പെട്ട ആൾക്കാർക്കും ഹിന്ദു മതത്തിൽപ്പെട്ട ആൾക്കാർക്കും ഒക്കെ തെറ്റുപറ്റി കാണും. തെറ്റിനെ മാറ്റി ശുദ്ധീകരിച്ച് നന്മയിലേക്ക് കൊണ്ടുവരാം. ഇനി അതിൽ ഏത് chat G P T model വേണമെന്ന് പറയണം. Chat G P T four O, O three, O four mini, O four mini high, ഏത് chat G P T model വേണമെന്ന് പറഞ്ഞാൽ ആ ചാറ്റ് ജി പി ടിയിൽ ഞാൻ സംവദിക്കാൻ തയ്യാറാണ്. ഒന്നെങ്കിൽ ജൂൺ പതിനഞ്ചിന്, അല്ലെങ്കിൽ ലൈവിൽ. ഇത് ഒരിക്കലും ശ്രീ ആരിഫ് ഹുസൈനെ തോൽപ്പിക്കാനല്ല, അല്ലെങ്കിൽ ആരിഫ് ഹുസൈനെ ഏതെങ്കിലും ഒരു പോയിന്റ് പറഞ്ഞ് തെറ്റാന്ന് പറയാനല്ല. യഥാർത്ഥത്തിൽ ഞാനിത് ചെയ്യുന്നതിന് എനിക്കൊരു സ്വാർത്ഥ ഉദ്ദേശം കൂടുണ്ട്. ആരിഫ് ഹുസൈൻ ഭായി ഒക്കെ സംസാരിച്ച് കേട്ട് അതിൽ ഇസ്ലാമോഫോബിയയിൽ പെട്ടുപോകുന്നത് ഞങ്ങളുടെ ഹിന്ദുക്കളാണ് തൊണ്ണൂറ് ശതമാനം. ഈ ഹിന്ദുക്കളെ ഇസ്ലാമോഫോബിയയിൽ നിന്ന് മാറ്റി ഞങ്ങളുടെ ഇടയിലുള്ള യഥാർത്ഥ പ്രശ്നങ്ങളിലേക്ക് ശ്രദ്ധ തിരിക്കാനുള്ള ആഗ്രഹത്തിലാണ്. അതായത് ആത്മഹത്യ, മദ്യപാനം, മയക്കുമരുന്ന്, കുടുംബഛിദ്രം അടക്കമുള്ള ഒരുപാട് ഇഷ്യൂസ് ഞങ്ങൾ ഹിന്ദുക്കളുടെ ഇടയിലുണ്ട്. യഥാർത്ഥത്തിൽ ആരിഫ് ഹുസൈൻജിയുടെ സംസാരത്തിലൊക്കെ കേട്ട് അവർ ഞങ്ങളുടെ ശ്രദ്ധ മാറി ഇസ്ലാമോഫോബിയയിലും ഈ മുസ്ലിം വിരോധത്തിലും ഇസ്ലാം വിരോധത്തിലും പെട്ടു പോവുകയാണ്. അതുകൊണ്ട് എൻ്റെ ഉദ്ദേശം ആരിഫ് ഹുസൈൻ ഭായിയെ തോൽപ്പിക്കുകയല്ല, അങ്ങയുടെ ഈ ആ, എന്താ പറയുന്നത് ഭംഗിയുള്ള സംസാരത്തിലും അല്ലെങ്കിൽ ഈ മിസ്ലീഡിംഗ് ആയ ഡേറ്റാ പ്രസന്റേഷനിലും ഒക്കെ വഴിതെറ്റിപ്പോകുന്ന ഹിന്ദുക്കളുണ്ട്, അവരെ രക്ഷിക്കുക എന്ന ഉദ്ദേശമാണ് എനിക്ക് യഥാർത്ഥത്തിൽ ഇതിനോടുള്ളത്. അതോടൊപ്പം നമ്മുടെ മുസ്ലിം സഹോദരന്മാരെ ഇങ്ങനെ ഈ അർത്ഥത്തിൽ പറയുന്നതിന് അർത്ഥമില്ല എന്ന തിരിച്ചറിവുണ്ട്. ഈ രണ്ട് ഉദ്ദേശങ്ങളും എനിക്കുണ്ട്. അങ്ങ് വിളിക്കുന്ന സമയത്ത് നമുക്ക് പരസ്യമായി സംവദിക്കാം. ഏത് ചാറ്റ് ജി പി ടി മോഡലും വെച്ച് സംവദിക്കാം. You are always welcome. God bless.